നമസ്കാരം. ഇന്നലെ അടുത്തടുത്തായിട്ട് രണ്ട് വാർത്തകൾ കേട്ടു. ഒന്ന്, ജഗദ്ഗുരു പരമഹംസ ആചാര്യ വീണ്ടും വന്നിട്ടുണ്ട്. രണ്ടാമത്, കോവിഡ് വീണ്ടും വന്നിട്ടുണ്ട്. ഈ രണ്ട് വാർത്തകളും സൂചിപ്പിക്കുന്നത് അപകടമാണ്. അപകടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപകട സൂചനയാണത്. ജനജീവിതം വീണ്ടും താറുമാറാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചന. രാമായണത്തിലെ ആദ്യ ശ്ലോകത്തെക്കുറിച്ച് പറയാറുണ്ട്, മാനിഷാദ അരുതേ കാട്ടാള എന്ന്. അതന്നത്തെ മുനിവര്യന്മാർ കാട്ടാളനോട് പറഞ്ഞതാണ്. ഇതേ മുനിവര്യനാണിപ്പോ നിഷാദനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അയാളോട് ആരാണ് പറയാനുള്ളത്? ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ന് ഭരിക്കുന്ന സംഘപരിവാർ ഗ്രൂപ്പുകളെ സംബന്ധിച്ചിടത്തോളം സന്യാസിമാർ, അവർക്ക് അവരുടെ ബ്രാൻഡഡ് സന്യാസിമാരുണ്ട്. അവരെ കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണ്. അവരുടെ പുറകിൽ ഈ സംഘപരിവാറിൻ്റെ ശക്തിയുമുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്തും പറയാം. ഈ രാജ്യം കഴിഞ്ഞ അനവധി കാലങ്ങളായിട്ട് ഇവിടെ ഗുപ്തന്മാർ ഭരിച്ചു, മൗര്യന്മാർ ഭരിച്ചു, മുഗളന്മാർ ഭരിച്ചു. അന്നൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു വൃത്തികെട്ട പ്രവണത, ആളുകളെ തരം നോക്കി, നിറം നോക്കി, ഡ്രസ്സ് നോക്കി, ആഹാര രീതി നോക്കി വിലയിരുത്തിക്കൊണ്ട് ഇല്ലാതാക്കുക, പല രൂപത്തിലും പല ഭാവത്തിലും അപമാനിക്കുക, അപഹസിക്കുക, തേജോവധം ചെയ്യുക. അതും ഒരു കൊലയാണ്, തേജോവധം അതും ഒരു വധിക്കലാണ്. രാമായണത്തിൽ പറയുന്നത് വീണ്ടും ഇവിടെ പ്രസക്തിയുള്ളതായിട്ട് മാറുകയാണ്. മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗമശാശ്വതി സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധി കാമമോഹിതം. മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗമശാശ്വതി, അതായത് കാമമോഹിതരായിട്ട് സല്ലപിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷികളുടെ എല്ലാ സന്തോഷവും തീർത്ത നീ ശാശ്വത പ്രതിഷ്ഠയെ നേടാതെ പോകട്ടെ, നീ മോക്ഷത്തെ പ്രാപിക്കാതെ പോകട്ടെ, നീ സ്വർഗത്തെ പ്രാപിക്കാതെ പോകട്ടെ. ഇതാണ് ആ രാക്ഷസനോട് ക്രൗഞ്ചമിഥുനങ്ങളെ അമ്പെയ്ത് വീഴ്ത്തിയതിന് ശപിച്ചത്.
ഇന്നും അത്തരം നിഷാദന്മാര്, ഇത്തരം രാക്ഷസന്മാര്, പിശാചുക്കള് ഇന്നിവിടെ ഉണ്ട്. ചില സമയത്ത് അത് പുറത്തു വരുന്നു. കഴിഞ്ഞ 5-8 വർഷങ്ങളായിട്ട് പല രൂപത്തിലും പല ഭാവത്തിലും ചെറിയ തോതിലും വലിയ തോതിലുമായിട്ട് ഈ മതസ്പർദ്ധ സമൂഹങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ജാതിയുടെയും മതത്തിൻ്റെ പേര് പറഞ്ഞ് മാറ്റി നിർത്തിക്കൊണ്ട് തമ്മിൽ തമ്മിൽ അടിപ്പിക്കുക. ഒരു സർക്കാരിൻ്റെ പ്രഥമമായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള ചുമതല എന്താ? അടുപ്പിക്കുക എന്നുള്ളതാണ്. ഇത് അടിപ്പിക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ ഭരണമായിരുന്നു ഇവിടെ ഇത്രയും കാലം ഉണ്ടായിരുന്നത്. കോൺഗ്രസിൻ്റെ ഭരണത്തിൽ അഴിമതിയുണ്ട്, വലിയ അഴിമതിയുണ്ട്, സ്വജന പക്ഷപാതമുണ്ട്. അവരിന്ത്യയെ സ്വർഗത്തോളം ഉയർത്തിയെന്നൊന്നും പറഞ്ഞിട്ടില്ല ആരും. പക്ഷേ ഈ രീതിയിലുള്ള മതസ്പർദ്ധ ജനങ്ങളുടെ ഇടയിൽ വിള്ളലുകൾ ഉണ്ടാക്കുക, ജനസമൂഹത്തിനിടയിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്ന പ്രവണത കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായിരുന്നില്ല. കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള അഴിമതി കാര്യങ്ങൾ ഇവർക്ക് വഴിയൊരുക്കി കൊടുത്തു. കോൺഗ്രസിനെ തന്നെ കുറ്റം പറയാൻ പറ്റുള്ളൂ. വഴിയൊരുക്കി കൊടുത്തു. ആർക്ക് വഴിയൊരുക്കി കൊടുത്തു? ഗുരുജി ഗോൾവാൾക്കറിൻ്റെ അനുയായികൾക്ക്. അവർക്കാണ് വഴിയൊരുക്കി കൊടുത്തത്. ഗുരുജി ഗോൾവാൾക്കറിൻ്റെ വാക്കുകളാണ് ഭരണഘടന, ആപ്തവാക്യം. ഇന്നും തേച്ചു മാച്ചു കളയാൻ കഴിയാത്ത രീതിയിൽ എല്ലാ എഡിഷനിലും വന്നൊരു കാര്യമുണ്ട് വിചാരധാരയിൽ. മൂന്ന് വർഗങ്ങളാണ് ഇവിടെയുള്ളത്: കമ്മ്യൂണിസ്റ്റുകാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഇവരില്ലാതാക്കണം. അതാണ് ഇന്ത്യയുടെ മുഖ്യ ശത്രുക്കൾ. അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്ന എല്ലാ പ്രവൃത്തികളും എന്ന് വേണം കരുതാൻ. ഭരണഘടനയാണ് എനിക്ക് വേദമെന്ന് പറഞ്ഞ് അത് പ്രഖ്യാപിച്ച് സാക്ഷാൽ നരേന്ദ്രമോദി അദ്ദേഹം ഏത് ഭരണഘടനയാണ് വേദമായിട്ട് അംഗീകരിച്ചതെന്നൊരു ചോദ്യം ഇപ്പോൾ അവശേഷിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയാണോ വിചാരധാരാ സംബന്ധമായിട്ടുള്ള ഭരണഘടനയാണോ? അത് നിങ്ങളുടെയൊക്കെ വിചാര പദ്ധതിക്കായി വിട്ടു തരികയാണ്. എനിക്കൊരു ഉറപ്പുണ്ട് അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയല്ല വേദമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് എന്ന്. ഇപ്പോൾ ഷാറൂഖ് ഖാനെതിരെ ഒരു സന്യാസി വരിയൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ ഇറങ്ങിത്തിരിച്ചു, ഇളകൾ കൂട്ടി. എന്തോ കാര്യത്തിന് പേരിൽ അത് നടന്നില്ലെങ്കിൽ ഞാൻ സരയൂ നദിയിൽ ചാടി ചാവും എന്നൊക്കെ പറഞ്ഞതാണ്. ഒന്നും സംഭവിച്ചില്ല. വീണ്ടും അദ്ദേഹം തന്നെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ ജനങ്ങളെ ഭരണകൂടം ഇതിനെ ചോദ്യം ചെയ്തില്ലെങ്കിലും ഉത്തരേന്ത്യയിലെ ജനങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള പ്രകോപനം, അവരുടെ ഉള്ളിൽ വലിയ രൂപത്തിലുള്ള ഒരു ഇളക്കം, അവരുടെ മസ്തിഷ്കത്തിനകത്തൊരു പ്രക്ഷാളനം നടത്താൻ ഒരു സന്യാസിയുടെ വാക്കുകൾക്ക് കഴിയും. ഇന്നും അതാണ് സ്ഥിതി. ദക്ഷിണേന്ത്യയിൽ വന്നാൽ കഴിയില്ല. തമിഴ്നാട്ടിലും കേരളത്തിലും വന്നാൽ സന്യാസി എന്തിനും പറഞ്ഞാൽ പൊടവില്ല എന്ന് പറയും. പക്ഷേ ഉത്തരേന്ത്യയിലെ സ്ഥിതി അതല്ല. യഥാർത്ഥത്തിലുള്ള സന്യാസിയായിട്ട് വിലയിരുത്തുന്നത്, ഞങ്ങളൊക്കെ വിലയിരുത്തുന്നത് പ്രസ്ഥാനത്രയം അഭ്യസിച്ച് പരമ്പരയിൽപ്പെട്ട സാമ്പ്രദായികമായിട്ട് അഭ്യസിച്ച് സാധകനായിട്ടും ബ്രഹ്മചാരിയായിട്ടും കഴിഞ്ഞുകൂടി ഗുരുവിൽ നിന്ന് സന്യാസം സ്വീകരിക്കുന്ന ആളെയാണ്. ആണ് രാമകൃഷ്ണ മിഷൻ, ചിന്മയ മിഷൻ, അവർ വലിയ വലിയ പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊക്കെ അങ്ങനെയാണ്. അതിനൊരു പരമ്പരയുണ്ട്. തെറ്റായി ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ ഒരു ഗുരുവുണ്ട്, ഗുരുവിനൊരു ഗുരുവുണ്ട്, അതിനൊരു ഗുരുവുണ്ട്. പക്ഷെ അതേ സമയത്ത് അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എന്തോ ചില സ്വപ്നങ്ങൾ കണ്ട്, ദുസ്വപ്നങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ ഭാര്യ അടിച്ചിറക്കി പുറത്താക്കിയ സമയത്തോ അടുത്ത കടയിൽ പോയിട്ട് കാവ്യവസ്ത്രം എടുക്കുക, കുറേ മാല കഴുത്ത് അണിയുക, കണ്ണി കണ്ണി വാരി പൂശുക, ജട കെട്ടുക, ഇറങ്ങിത്തിരിക്കുക. ആരാ സന്യാസി? ആരാ ജഗദ്ഗുരു? ആരാണ് ഈ ജഗദ്ഗുരു? എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? ജഗദ്ഗുരുവായിട്ട് ഞങ്ങൾ കാണുന്ന ഒരാൾ ജഗദ്ഗുരു ശങ്കരാചാര്യർ, അങ്ങനെ കേട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാവരും സ്വയം എടുത്ത് അണിയുകയാണ് ജഗദ്ഗുരു. ചിലർ ശ്രീ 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 അറ്റമില്ലാത്ത ശ്രീ, ചിലർ ജഗദ്ഗുരു തിരുവടികൾ, ബ്രഹ്മശ്രീ വേറെ. ഇതൊക്കെ അവരിടുന്നതിനനുസരിച്ച് അവരുടെ കാറ്റഗറി ഉയർത്തി അവരുടെ കാറ്റഗറി അംഗീകരിച്ചു കൊടുക്കാൻ അതിൻ്റെ പുറകിൽ കുറേ കഴുതരാമന്മാരും അവർ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഷാറൂഖ് ഖാൻ എന്ന് പറയുന്ന ഒരു നടൻ, അയാൾ നാളെ ഇല്ലാതാകും. നമ്മുടെ മമ്മൂട്ടി നാളെ ഇല്ലാതാകും, നമ്മുടെ മോഹൻലാൽ നാളെ ഇല്ലാതാകും. അവർ 150 വയസ്സ് വരെ ജീവിച്ചിരിക്കില്ലല്ലോ. പക്ഷേ ഈ പ്രശ്നം ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രശ്നം ഷാറൂഖ് ഖാനെതിരെയല്ല, ഖാനെതിരെയാണ്. ഷാറൂഖ് ഖാനെതിരെയല്ല, ഖാൻ എന്ന പേരിനെതിരെയാണ്.
ഈ ഷാറൂഖ് ഖാൻ ചെയ്ത കാര്യങ്ങളൊക്കെ അമിതാഭ് ബച്ചൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. മറ്റുള്ള നടീനടന്മാരൊക്കെയും ചെയ്തിട്ടുണ്ട്. അവർ ഡാൻസ് ആടിയിട്ടുണ്ട്, ആടിപ്പാടിയിട്ടുണ്ട്. എടുത്തു നോക്കി കഴിഞ്ഞാൽ കാവ്യവസ്ത്രം ധരിച്ചിട്ടുള്ള പർവീൺ ബാബിയോ സീനത്തമനോ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ലതാ മങ്കേഷ്കറുടെ പ്രശസ്തമായിട്ടൊരു പാട്ടുണ്ട്, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം. ആ പാട്ടിലും മർദ്ദനഗ്നിയായിട്ട് അഭിനയിച്ചിട്ടുള്ള സീനത്തമൻ. അന്നൊന്നും ഇതില്ല, അന്നൊന്നും ഇവരില്ല, ഈ BJPക്കാരും മറ്റു ആൾക്കാരും ഇല്ല. ഇന്നാണെങ്കിൽ അത് സാധിക്കില്ല. കേരളത്തിലെ നിർമാല്യ സിനിമ ചിന്തിക്കാൻ കഴിയില്ല അങ്ങനെ ഒരു സിനിമ എടുക്കുന്ന കാര്യം. ഏകലവ്യൻ സിനിമ, സുരേഷ് ഗോപി അഭിനയിച്ച ഏകലവ്യൻ സിനിമ വീണ്ടും ഒരിക്കൽ കൂടി അതിൻ്റെ റീപ്രിന്റ് അല്ലെങ്കിൽ അതിനെ വീണ്ടും ഒരിക്കൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് അവിടെ. കലായിൽ കള്ളസന്യാസിയുടെ കാര്യം പറയുന്നുണ്ട്. ഇവിടെ കാവ്യ മതി, ഇനി ഖാൻ വേണ്ട എന്നുള്ളതാണ്. അതൊരു ഖാൻമാരല്ല. അവിടെ അമീർ ഖാനുണ്ട്, സൽമാൻ ഖാനുണ്ട്, ഷാറൂഖ് ഖാനുണ്ട്. അതിൽ തന്നെ ഷാറൂഖ് ഖാനെ തേടിപ്പിടിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? അതൊക്കെ ചിന്തയ്ക്ക് വിഷയമാക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ ഷാറൂഖ് ഖാൻ ഈ അടുത്ത കാലത്ത് മക്കയിൽ പോയി, ഉംറയ്ക്ക് പോയി. നീ വെറും ഒരു മുസ്ലിമായിട്ട് ഇവിടെ തെണ്ടി കടന്ന കുഴപ്പമില്ല, പക്ഷെ നീ ഒരു പ്രാക്ടീസ്ഡ് ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം ആകരുത്. ഉംറയ്ക്ക് പോയി. ഉംറയ്ക്ക് പോയ സമയത്ത് തന്നെ ഇവിടെയുള്ള ചില ആൾക്കാർ അതേ ഉംറയ്ക്ക് പോയി എന്നുള്ളതിൻ്റെ പടം കൊടുത്ത ട്വിറ്ററിനകത്ത് എഴുതി വെച്ചൊരു സാധനമുണ്ട്. അതിൻ്റെ ഒരു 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 ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഇതിന് അനുരൂപമായിട്ട് ഒരുപാട് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു വരി ഞാൻ വായിക്കുകയാണ്. Shahrukh Khan also worships idols. Shahrukh Khan തൻ്റെ വീടിനകത്ത് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നുണ്ട്. He keeps idols in his house. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രതിമകളുണ്ട്. There is no sin than polytheism. ഇങ്ങനെയുള്ള പ്രത്യേകിച്ചും ഒരു മുസ്ലിം ഇസ്ലാമെ പിന്തുടരുന്നു എന്ന് പറയുന്ന ഒരു മുസ്ലിം ഷാറുഖ് ഖാൻ എന്ന പേരുള്ള ഒരാൾ ഈ ബഹുദൈവ ആരാധന നടത്തുന്നതിനേക്കാൾ വലിയ പാപമായിട്ടൊന്നുമില്ല. ഇതിനനുബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതുവരെ ഇല്ലാത്ത കോപം ഷാറൂഖ് ഖാനോട് ഇപ്പോൾ ഉണ്ടാകാനുള്ള കാരണത്തിൽ ഒന്ന് ഇതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഗൗരി ദേവി എന്നാണ്. വിവാഹം കഴിക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ പേര് കൂട്ടിച്ചേർത്ത് പറയുന്നത് സ്വാഭാവികമാണ്. ഇപ്പൊ ഗൗരി ദേവിയുടെ പേര് ഇപ്പൊ ഗൗരി ഖാൻ എന്നാണ്, മതിയല്ലോ.
ഈ പറയുന്ന ആചാര്യ, ഈ പറയുന്ന ജഗദ്ഗുരുക്കൾക്ക്, ഗുരുക്കന്മാർക്കും ജഗത് ഗുരുക്കന്മാർക്കും അത് മതിയല്ലോ. ഹിന്ദു ഗ്രന്ഥങ്ങളോട് ചേർത്ത് ഖുറാനും അവിടെ വെക്കാറുണ്ടെന്ന് അദ്ദേഹം ഏതൊരു ഭാഗത്ത് എഴുതി. നല്ല മനസ്സ് വെച്ചിട്ട് എഴുതിയതാണ്. ഇവിടെ എൻ്റെ ഗ്രന്ഥ സമുച്ചയത്തിനകത്ത് ഖുറാൻ വേറൊരു സ്ഥലത്ത്, ബൈബിൾ വേറൊരു സ്ഥലത്ത്, ഹിന്ദു ഗ്രന്ഥങ്ങൾ പട്ടുപിരിച്ച് അതിൻ്റെ മേലെ ഒന്നുമല്ല. ഞാനൊരു പുസ്തകം എടുക്കും, അവിടെ തന്നെ വെക്കും. ഞാൻ പലപ്പോഴും വിചാരിക്കും ഓരോരോ പുസ്തകങ്ങളെ കാറ്റഗറൈസ് ചെയ്ത് വെക്കണമെന്ന്. പക്ഷെ മനസ്സിൽ തോന്നുന്നേ അതങ്ങനെ ചെയ്യുമ്പോൾ ആ കാറ്റഗറൈസേഷൻ അങ്ങനെ വാക്കുണ്ടോ അറിയില്ല, ചെയ്യുന്നത് തെറ്റല്ലേ. ഞാൻ ചെയ്യാറില്ല. എല്ലാ പുസ്തകവും പുസ്തകത്തിൻ്റെ വലിപ്പം നോക്കിയിട്ടാണ് ഇടകലർത്തി വെച്ചിട്ടുള്ളത്. വലിയ പുസ്തകം, ഇടത്തരം പുസ്തകം, ചെറിയ പുസ്തകം. അല്ലാണ്ട് മുസ്ലിം പുസ്തകം, ഇസ്ലാം പുസ്തകം, ഗീതാ പുസ്തകം അങ്ങനെയല്ല. ഈ ഷാരൂഖ് ഖാൻ ഇതൊന്നും അറിയാതെ പറഞ്ഞു, എൻ്റെ ഗ്രന്ഥശേഖരത്തിൽ ഖുറാനുണ്ട്, അതുപോലെ ഹിന്ദു ഗ്രന്ഥങ്ങളുണ്ട്. അത് മറ്റൊരു പ്രശ്നം. മക്കൾ രണ്ട് മതങ്ങളെയും മറ്റേ ഒരേപോലെ, കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ, അവർ രണ്ട് മതങ്ങളെയും അവർ പിന്തുടരുന്നു, അല്ലെങ്കിൽ രണ്ട് മതങ്ങളെയും സ്നേഹിക്കുന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. ഇതൊക്കെയാണ് വലിയ പ്രകോപനങ്ങളായത്. ഏതായാലും ഷാരൂഖ് ഖാനെതിരെ വധഭീഷണിയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പച്ചയ്ക്ക് കത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ സന്യാസിമാരുടെ എല്ലാവരെയും അസംബ്ലി ചേർന്നിട്ട്, സന്യാസി പാർലമെൻറ്റ് ചേർന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രഖ്യാപനമൊന്നുമല്ല ഇത്. എല്ലാത്തിലും ഉണ്ടായിരിക്കും തോട്ടം നശിക്കാൻ സമയത്ത് പീച്ച കൊലയ്ക്കുക എന്ന് പറയും. കാവ്യവസ്ത്രമുട്ട സകലമാന ആളുകളെയും നാളെ ഷാറൂഖ് ഖാൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് ഞാൻ കയറി ചെന്ന ആൾക്കാർ പറയും, ഒരാളിവിടെ വന്നിട്ട് സൂക്ഷിക്കണം കേട്ടോ. പോലീസുകാരോട് വിളിച്ചോ, സാർ ഒരു സ്വാമി ഇവിടെ വന്നിട്ട് സൂക്ഷിക്കണം കേട്ടോ. സ്വാമി വല്ല തോക്കും കൊണ്ടോ കത്തിയും കൊണ്ടോ അല്ലെങ്കിൽ പെട്രോളും കൊണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. നല്ല മനസ്സോടുകൂടി സതുദ്ദേശത്തോടു കൂടിയിട്ട് ഹിന്ദു സന്യാസി എന്ന പേരിലല്ലാതെ ധർമ്മത്തെ പിന്തുടരുന്ന സനാതനധർമ്മ പരിത്യാഗിയായിട്ടുള്ള സനാതനധർമ്മിയായിട്ടുള്ള ആൾക്കാരാണ് യഥാർത്ഥ സന്യാസിമാർ. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഈ ബ്രാൻഡഡ് സാധനങ്ങൾ വന്നിട്ട് കേരളത്തിലുണ്ട്. BJP സന്യാസിമാർ, RSS സന്യാസിമാർ, അതിൽപ്പെട്ട ആൾക്കാരാണത്. അത് മതിയല്ലോ. ഒരു കുടം പാലിനകത്ത് ഒരു തുള്ളി നഞ്ചു കലർത്തിയ കഴിഞ്ഞില്ലേ, പിന്നെ അത് നഞ്ചാണത്, പിന്നെ അത് പാലല്ല. ഒരു തുള്ളി നഞ്ചിനകത്ത് ഒരു കുടം പാലൊഴിച്ചാലും കാര്യമില്ല. പാലിനല്ല അസ്തിത്വം, നഞ്ചിനാണ് അസ്തിത്വം. നഞ്ചെല്ലാം നശിപ്പിക്കുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഈ സന്യാസി വരിയനെ പരസ്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, രഹസ്യമായിട്ടൊന്നുമല്ല, നിഷേധിക്കാൻ കഴിയില്ല, പരസ്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഷാറുഖ് ഖാനെ പച്ചയ്ക്ക് കത്തിക്കും, എനിക്കത് കഴിഞ്ഞില്ലെങ്കിൽ ആരെങ്കിലും അത് ചെയ്യുകയാണെങ്കിൽ അവരുടെ കോടതി ചെലവ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഹിക്കും, ഞാൻ വഹിക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. പോരെ? അപ്പൊ മറ്റുള്ളവർക്ക് കൂടി ജനസമൂഹത്തിന് ആഹ്വാനം കൊടുക്കുകയാണ്. സമൂഹത്തിനകത്ത് എല്ലാ തരം സാധനങ്ങളും ഉണ്ടായിരിക്കും, എല്ലാ തരം മറ്റേ എലിമെൻസും ഉണ്ടായിരിക്കും. അപ്പൊ ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് തോന്നിയാൽ മതിയല്ലോ. ഇന്ത്യയാണ്, എവിടേക്ക് വേണമെങ്കിൽ മുങ്ങാം. കൃത്യമായിട്ട് ഐഡന്റിറ്റി ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. ആരിലും ഒരുത്തൻ വന്നിട്ട് ഇയാളുടെ തലയിൽ കൂടെ പെട്രോൾ ഒഴിച്ചാലോ? അപ്പൊ അവനവൻ ചെയ്യുന്നു, അതിന് കഴിഞ്ഞില്ലേ നിങ്ങൾ ചെയ്യ് എന്ന് പറഞ്ഞ ആഹ്വാനം കൂടി മുഴക്കിയിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണ്? എന്തോ ഒന്ന് സംതിങ് സ്റ്റിക്കിംഗ് ബിഹൈൻഡ് ഹിം, എന്തോ ഒരു ശക്തിവിശേഷം അദ്ദേഹത്തിന് പുറകിലുണ്ട്. എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇയാളെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ ആരുമില്ല. നമ്മൾ ആലോചിക്കേണ്ട പ്രശ്നം, സംഘപരിവാറിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള അല്ലെ അദ്ദേഹത്തിൻ്റെ അവരുടെ ജഗദ്ഗുരുവായിട്ടുള്ള മാധവ സദാശിവ ഗോൾവാൾക്കർ, അവർ ഡോക്ടർ ജി, അവർ മറ്റേ ഗുരുജി എന്ന് വിളിക്കുന്ന അദ്ദേഹം എഴുതി വിചാരധാരയിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാണ്ടാക്കണം, മുസ്ലിങ്ങളെ ഇല്ലാണ്ടാക്കണം, ക്രിസ്ത്യാനികളെ ഇല്ലാണ്ടാക്കണം. ഇന്നത്തെ സ്ഥിതി എന്താണ്? ഞാൻ ഈ പറയുന്ന സമയത്ത് ഇവിടുത്തെ കർദിനാള് മോഡിയുടെ കാല് പിടിക്കാൻ പോയിരിക്കുക. കാര്യം ഇവിടെ ആകെ കേസും കൂട്ടാണ്. എപ്പോഴാണ് കോടതിയുടെ നടുവിൽ ചെന്നിട്ട് നാണം കെട്ട് കുന്തവും കുടച്ചക്രവും തൊപ്പിയും കിരീടവും വെച്ച് നിൽക്കേണ്ട ഗതികേട് വരിക എന്നറിയില്ല. വിളിക്കാൻ തുടങ്ങി കാലമേറെയായി. ജനുവരി ആകുമ്പോഴേക്കും അവിടെ അവസാനത്തെ വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ചെന്നോളാൻ പറഞ്ഞിട്ട്. ആ മറ്റേ പ്രതിക്കൂട്ടിനകത്ത് കയറിക്കാൻ മടി. പക്ഷെ പോലീസിനെ വിളിച്ചിട്ട് ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് പറയാൻ മടിയൊന്നുമില്ല. കർത്താവേ കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമെന്നല്ല, DIG DIG ഞങ്ങളെ രക്ഷിക്കണമെന്നായി. ഇപ്പം മോഡിയുടെ അടുത്തേക്കാ പോക്ക്, മാർപ്പാപ്പയെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അവരെല്ലാ അർത്ഥത്തിലും പരിപൂർണമായിട്ടും അവരുടെ അസ്തിത്വം വ്യക്തിത്വം എല്ലാം കളഞ്ഞു കഴിഞ്ഞു. കാരണം എന്താണ്? അത് സ്വയം കൃതാനർത്ഥമാണ്. അവർ ചെയ്തിട്ടുള്ള സ്വയം കൃതമായിട്ടുള്ള അനർത്ഥങ്ങളുടെ ഫലം അവർ അനുഭവിക്കുകയാണ്. അൾട്ടിമേറ്റ്ലി അവർ അവസാനിച്ചു. ഗുരുജി ഗോൾവാൾക്കർ ഒരെണ്ണത്തിനെ കാച്ചി. അല്ലെ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ അത് BJP അത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവന്ന് ഇംപ്ലിമെൻ്റ് ചെയ്തു. ഇന്നിപ്പോൾ ക്രിസ്ത്യൻ സഭ എന്ന് പറഞ്ഞാൽ അസ്തുവാണ്. BJPക്കാരുടെ അഥവാ സംഘപരിവാറിൻ്റെ വീടിൻ്റെ പുറകിലുള്ള അടിച്ചുതളിക്കാർ, വിറക് വെട്ടുകാർ, വെള്ളം കോരികളായിട്ട് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞു അഥവാ കഴിഞ്ഞു, ഫിനിഷ്ഡ്.
അവർക്ക് വേണ്ടി കുറയ്ക്കുന്ന പട്ടികകളാണ് അതിലെ ക്രിസ്തങ്കി പിള്ളേർ മുഴുവൻ. അതങ്ങനെ ആയിക്കഴിഞ്ഞു, അങ്ങനെ ആയിക്കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ കുറേ കാര്യങ്ങൾ വിശദമായിട്ട് അനലൈസ് ചെയ്യാൻ ഉണ്ടെങ്കിലും അത് അനലൈസ് ചെയ്യുന്നില്ല. ഈ അടുത്ത കാലത്ത് പിണറായി വിജയൻ സഖാവ് അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചൊരു കാര്യമുണ്ട്. വാക്കുകൾ ഇതല്ലെങ്കിലും ഇതാണ് അർത്ഥം. അദാനിയെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ, വിഴിഞ്ഞ സമരത്തിന്റെ പേരിൽ. അദാനിയെ അവർക്ക് അവരുടെ വോട്ട് ബാങ്കായിട്ടുള്ള ക്രിസ്ത്യാനികൾ, ആ ക്രിസ്ത്യാനികളെ തള്ളിക്കളഞ്ഞിട്ടാണെങ്കിലും അദാനിക്ക് വേണ്ടി ഏതൊരു കാരണവശാലും ജയ് വിളിക്കേണ്ട ഒരു ഗതികേടിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ എത്തിച്ചേർന്നു. മതിയല്ലോ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ മതി. ഇതാണല്ലോ ആ അഖിലേന്ത്യാ കമ്മ്യൂണിസം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ അഖിലേന്ത്യാ കമ്മ്യൂണിസ്റ്റുകാർ, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അവരും മോഡിയുടെ അഥവാ BJPയുടെ കാൽക്കീഴിലായി, അല്ലെങ്കിൽ കാക്കൂട്ടിലായി. ഇനി അവർക്ക് ഇവിടെ ജീവിക്കാം. എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്? ജീവിക്കാൻ വേണ്ടി, ജീവൻ നിലനിർത്താൻ, ജീവിക്കാൻ. നിങ്ങൾ പറയാറുണ്ട് വീര സവർക്കർ ഷൂസ് നക്കിയെന്ന്. നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഷൂസ് നക്കിക്കൊണ്ടിരിക്കില്ല, നന്നായിട്ട് നക്കിക്കൊണ്ടിരിക്കുന്നു. ജീവിക്കാൻ, ജീവൻ നിലനിർത്താൻ, അതിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഇപ്പോഴും പരിപൂർണമായിട്ട് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടോ ജീവിക്കാനോ ആയിട്ട് ചെരുപ്പ് നക്കാൻ പരിപൂർണമായിട്ട് തയ്യാറാവാത്ത ഒരു വംശമായിട്ട് മാറി നിന്നിരിക്കുകയാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ മെക്കെട്ട് എല്ലാ രൂപത്തിലും എല്ലാ വർഗങ്ങളും, വക്കീൽമാരാകട്ടെ, എഴുത്തുകാരാകട്ടെ, സാഹിത്യകാരന്മാരാകട്ടെ, പാട്ടുകാരാകട്ടെ, അഭിനേതാക്കളാകട്ടെ, സന്യാസി വർഗം, എല്ലാത്തിലും എല്ലാ വർഗവും ഒരുമിച്ച് കൂടിയിട്ടാണ് ഒരു മാസ് അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഖത്തറിൽ ഫുട്ബോൾ നടന്ന സമയത്ത് അവിടെ ഇവിടെ നിന്നാണ് അറ്റാക്ക് പോയത്. ആ ഫുട്ബോൾ കളി ശരിയല്ല, അവിടെ ഇസ്ലാം പ്രകടനം നടക്കുന്നത് ഏറ്റവും വൃത്തികെട്ട ലോകകപ്പായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അതിൻ്റെ ഇടയിൽ ഒരാൾ എംബാപ്പയുടെ അമ്മ മുസ്ലിമാണ്, പക്ഷെ അവർ പ്രാക്ടീസ് ചെയ്യുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്. ഇനി അവരെ മുസ്ലിങ്ങൾ പറഞ്ഞാൽ അർത്ഥമില്ല. എന്നിട്ട് പോലും ആ റൂട്ട് വെച്ചിട്ട് അയാൾ പ്രേതമാണ്, അയാളെ കണ്ട പേടിയോ. ഇതൊന്നും വെറുതെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഇന്ത്യൻ സമൂഹത്തിൽ നിങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് വരുത്തി അവരെ രണ്ടാനമ്മ മക്കളെന്നെങ്കിലും പറയില്ലേ, അവരെ പാർശ്വവൽക്കരിക്കുക, അവരെ അന്തസ്സിനെയും ആഭിജാത്യത്തിനെയും തറവാടിത്തത്തിനെയും അവരുടെ ബോധമണ്ഡലത്തിൽ നമ്മൾ അധമന്മാരാണെന്ന് വരുത്തി വെക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഭീകരമായിട്ടുള്ള ഭീതിതമായിട്ടുള്ള ശ്രമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഇന്നലെ മിനിഞ്ഞാന്നോ മറ്റോ അതെ അതെ, അതായത് കോവിഡ് വരുന്നു, ജഗദ്ഗുരു പരമഹംസ ആചാര്യ വരുന്നു, ഈ ഷാരൂഖ് ഖാന്റെ കാര്യവും പറഞ്ഞ് മൂന്നാമതൊന്ന്, ഇതെല്ലാം കൂട്ടി വായിക്കണം. അബ്ദുൾ വഹാബ് അദ്ദേഹം പറഞ്ഞു BJP ആണ് ഇമ്മിണി ആരാ പറഞ്ഞ്, വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞില്ലേ ഇമ്മിണി വലുതെന്ന് പറയില്ലേ, എന്തോ അങ്ങനെ പറയില്ലേ, ഈ ഇമ്മിണി വലിയ എന്തോ ഞാൻ മറന്നു അത് എന്തോട്ടെ എന്ന് പറയുന്ന പോലെ BJPയെ താങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ പറഞ്ഞ BJPക്ക് ഒരു താങ്ങ് കൊടുത്തതാണെന്ന് അല്ല, BJP ശരിക്കും അവർക്കൊരു ബാക്കപ്പ്. മുരളീധരനെ കേരളത്തിന്റെ അംബാസഡറായിട്ട് അവരോധിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അബ്ദുൾ വഹാബ് മാത്രമല്ല, അബ്ദുൾ വഹാബ് പരസ്യമായിട്ടാണ് പറഞ്ഞത് അദ്ദേഹം അംബാസഡറാണ്. ഇത് കേട്ടപടിയുള്ള ആൾക്കാർ ചിരിച്ചു. നമ്മളുടെ പിന്നെ എനിക്ക് പേര് പെട്ടെന്ന് പറയാൻ പറ്റും, നിർമ്മല സീതാരാമനൊക്കെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു ഇത് കേട്ടിട്ട്. ആ ഗതികേടിൽ നിങ്ങൾ എത്തിയില്ലേ എന്നുള്ള രീതിയിലാണ് ചിരിച്ചത്. ഇപ്പൊ പ്രശ്നം തീർന്നത്രേ, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർന്നു. കാരണം എന്താ, അബ്ദുൾ വഹാബ് വിളിച്ചു പറഞ്ഞു, അത് ഞാൻ തമാശ പറഞ്ഞതാ, ആ പ്രശ്നം അവിടെ തീർന്നു. ഇത് നാട്ടുകാർ കാണുന്നുണ്ട്. പരസ്യമായിട്ട് ഉച്ചൈസ്തരം ഉൾഘോഷിച്ച് ഒരു സദസ്സിലാണ് പറഞ്ഞത്, രാജ്യസഭയിലെ മറ്റോ സദസ്സിലാണ് പറഞ്ഞത് മുരളീധരൻ കേരളത്തിന്റെ അംബാസഡറാണ്. ഞാനിത് വെറുതെ തമാശക്ക് പറഞ്ഞാണ്, അയാളെ കളിയാക്കി പറഞ്ഞതെന്ന് എവിടെ പറഞ്ഞു? ഫോൺ വിളിച്ചു പറഞ്ഞു. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കുന്ന സമയത്തും മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരു ഭാഗം വാസ്തവത്തിൽ RSSന്റെ കാക്കൂട്ടിൽ തലയിട്ടിരിക്കുകയാണ്. ഏതായാലും Golwalkar he's working now here itself. ഗോൾവാൾക്കറുടെ ശരീരമേ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ, അദ്ദേഹത്തിന്റെ ചിന്താധാരകൾ, അദ്ദേഹത്തിന്റെ വിചാരധാര അത് അസ്തമിച്ചിട്ടില്ല. ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് പരിപൂർണമായിട്ട് ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹിന്ദുമതമോ ഹിന്ദുമതമല്ല അവരുടെ ലക്ഷ്യം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രീം ലെയറുണ്ട്, ക്രീമി ലെയറുണ്ട്. അത് ഹിന്ദുത്വവാദമാണത്, ഹിന്ദു അല്ല, ഹിന്ദുത്വവാദമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഉപനിഷത്തുകളോ ഗീതയോ അതിൻ്റെ പ്രമാണ ഗ്രന്ഥങ്ങളോ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് അവരുടെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനെ ഇപ്പോൾ തൽക്കാലം ചാരി നിൽക്കാൻ ഹിന്ദു എന്നുള്ള പേരിൻ്റെ ഒരു ഭാഗം ചേർത്ത് വെച്ചിരിക്കുന്നു അർത്ഥം ഹിന്ദുത്വ. ആയതുകൊണ്ട് തന്നെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കണം, ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കണം, മുസ്ലിങ്ങളെ ഇല്ലാതാക്കണം, കഴിഞ്ഞ് ബാക്കി ഹിന്ദുക്കൾ മതി എന്നാണോ? അങ്ങനെയാണ് ഈശ്വര എനിക്ക് സന്തോഷിക്കായിരുന്നു.
എന്നെങ്കിലും തച്ചു തകർക്കില്ലല്ലോ. ഒരു തരത്തിലുള്ള സ്വാർത്ഥതയാണ് ഞാനീ പറയുന്നത്. പക്ഷേ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇവരെല്ലാവരും ഭാഗത്ത് ഒതുക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പലരും പറയുന്ന കാര്യമുണ്ട്, ഇവിടെ ഇസ്ലാം ശക്തി പ്രാപിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ അധകൃത സമൂഹം 95% വരുന്ന ഹിന്ദു അധകൃത സമൂഹത്തിന് തണ്ടലുയർത്തി നടക്കാൻ കഴിയുന്നതെന്ന്. ആ മുസ്ലിം സമുദായത്തിന് വീഴ്ച ഹിന്ദു സമൂഹത്തിന്റെ 95% വരുന്ന ആളുകളുടെ വീഴ്ചയായിരിക്കും, അത് സംശയമില്ല, എൻ്റെ അടക്കം. എന്തായാലും വീണ്ടും പറ്റിയ സമയത്ത് തന്നെ കോവിഡ് വന്നിട്ടുണ്ട്. ഇപ്പൊ കോവിഡിന്റെ കളിയാണ്. എവിടെയാണോ എപ്പോഴാണോ ഏതെല്ലാം തരത്തിലാണോ ഇത്തരം അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ പുറപ്പെടുന്നത്, ഇത്തരം പിശാചുക്കളുടെ യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഞാൻ എന്നെ തന്നെ സൃഷ്ടിക്കും. എവിടേക്കാണ് അധർമ്മത്തിന് ഹാനി ഉണ്ടാകുന്നത്? എവിടെയൊക്കെ അധർമ്മത്തിന് മേൽക്കയറ്റം ഉണ്ടാകുന്നത്? എവിടേക്കാണ് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത്? അവിടേക്ക് ഞാൻ എന്നെ തന്നെ സൃഷ്ടിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. നല്ലവരെ ഉയർത്താനും കെട്ടവരെ ഇല്ലാതാക്കാനും വേണ്ടി. ദജ്ജാലിന്റെ വരവ് അതിനു വേണ്ടിയിട്ടാ. അതിൻ്റെയൊക്കെ സമയമായി, കലികാലം മൂത്തു എന്ന് സാരം. ആയതുകൊണ്ട് തന്നെ ഈ കോവിഡിനെ എല്ലാം അറിയുന്നവൻ അവൻ, എല്ലാ തന്ത്രജ്ഞന്മാരിലും തന്ത്രജ്ഞൻ അവൻ. സമയവും കാലം നോക്കി വേണ്ടുന്ന സമയത്ത് കോവിഡിനെ വാരി വിതർന്നതും അവൻ. വല്ലാതെ കളിച്ചാൽ തന്ത്രജ്ഞൻ തൻ്റെ തന്ത്രം പല രൂപത്തിലും പല ഭാവത്തിലും പയറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണിത്. ഇനിയിപ്പോൾ ഷാരൂഖ് ഖാൻ്റെ പുറകിൽ പോണോ, മറ്റേ ദീപിക പാദുക്കോണിൻ്റെ ഷെഡ്ഡി പൊക്കി നോക്കണോ, നിറം നോക്കണോ? ഇനിയിപ്പോൾ അത് ആ ചിന്തയിൽ വിട്ടുമാറിയില്ലേ? കോവിഡിൻ്റെ കാര്യമായി ഇപ്പം ചിന്ത. ഇതാണ് തന്ത്രജ്ഞൻ, ഇതാണ് തന്ത്രജ്ഞൻ്റെ വലിയ തന്ത്രം. അല്ലാതെ എന്താ ഇതിന് പറയാൻ പറ്റുക? നമസ്കാരം.